ഹലോ ഗൈസ്, ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് കളയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ സപ്പോർട്ട്, എനിക്ക് കിട്ടുന്ന പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കഥയിലോട്ട് കടക്കാം. Mr and Mrs Hitler ഭാഗം 51. രചന ഫൗസിയ നൗഷാദ്. സിദ്ധാർത്ഥ ഹൃത്തിക്കല്ല, ആവുകയില്ല. അവനെപ്പോലെ നിന്റെ സൗന്ദര്യം മാത്രമല്ല എനിക്ക് വേണ്ടത്. എനിക്ക് പൂർണ്ണമായ വേദികയാണ് വേണ്ടത്. എൻ്റെ ഭാര്യയായിട്ട് മനസ്സും ശരീരവും രണ്ടും എനിക്ക് മാത്രമായി പൂർണ്ണമായി സമർപ്പിച്ച് എൻ്റേത് മാത്രമായാൽ മതി. ഞാൻ ചതിക്കില്ല വേദ നിന്നെ. എനിക്കത് കേട്ടാൽ മതി സിദ്ധുവേട്ടാ. എനിക്ക് സിദ്ധുവേട്ടനെ വിശ്വാസമാ. എന്നെ സ്നേഹിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് കൂടുതൽ ഞാൻ സിദ്ധുവേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? ആ, ഞാനൊരു കാര്യം മറന്നു. അവൻ പോക്കറ്റിൽ നിന്ന് എന്തോ തിരഞ്ഞെടുത്തു. അവൻ തൻ്റെ കയ്യിലിരുന്ന താലിമാല അവളുടെ നേരെ നീട്ടി. ഇത് ഊരിയെറിയാൻ മാത്രം നിസ്സാരമാണോ നമ്മുടെ ബന്ധം? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി നിന്റെ കൈകൾ ഇത് ഊരിയെറിയാനായി പൊങ്ങരുത്. അവൻ പതിയെ അവളുടെ കഴുത്തിലേക്ക് ആ താലി വീണ്ടും അണിയിച്ചു. അതിൻ്റെ തണുപ്പ് കഴുത്തിൽ തട്ടിയപ്പോൾ അവളൊന്ന് വിറച്ചു. കാരണം ഇത് വെറൊരു ചരടല്ല, എൻ്റെ ജീവനാ, നീ അറിയാതെ പോയ എൻ്റെ ജീവൻ. സിദ്ധുവിൻ്റെ സ്നേഹത്തിൽ സ്വയം മറന്നു നിന്ന വേദികയെ അവൻ പതിയെ തന്നിൽ നിന്ന് അടർന്നു മാറ്റി. വാ, നിന്നെ ഞാൻ ഒരിടത്തേക്ക് കൊണ്ടുപോവാം, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ നയിച്ചത് ആ വലിയ മുറിയുടെ ഒരറ്റത്തേക്കായിരുന്നു. അവിടെ ആരും ശ്രദ്ധിക്കാതൊരു കോണിലായ ഒരു ചെറിയ വാതിലുണ്ടായിരുന്നു. പഴയ തടിയിൽ തീർത്ത ഭംഗിയുള്ള കൊത്തുപണികളോട് കൂടിയ ഒരു വാതിൽ, ഒരു മുറി. വേദിക മുൻപും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അത് സിദ്ധു പൂട്ടിയിട്ടിരിക്കുക തന്നെയായിരുന്നു. സിദ്ധു തൻ്റെ പേഴ്സിൽ നിന്ന് ഒരു ചെറിയ താക്കോൽ എടുത്തു. ആ താക്കോൽ കൂട്ടത്തിൽ മറ്റുള്ളവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ പഴക്കം തോന്നിക്കുന്ന ഒരു താക്കോൽ. അവൻ ആ വാതിലിൻ്റെ പൂട്ട് തുറന്നു. നേർത്ത ശബ്ദത്തോടെ അത് തുറന്നു. അവൻ വാതിലകത്തേക്ക് തള്ളി തുറന്നു. ഇനി മുതൽ ഈ മുറിയും നിനക്ക് സ്വന്തമാണ്, അവൻ അവളുടെ മുഖത്തോക്ക് നോക്കി പറഞ്ഞു. വേദിക ആകാംക്ഷയോടെ ആ മുറിയിലേക്ക് കാലെടുത്തു വെച്ചു. മുന്നിലെ കാഴ്ച കണ്ട് അവൾ അത്ഭുതപ്പെട്ടു നിന്നു. അതൊരു നിധിപ്പുര പോലെ മനോഹരമായ ഒരു മുറിയായിരുന്നു. പക്ഷെ അതിലെ നിധികൾ പണമോ സ്വർണമോ ആയിരുന്നില്ല. അതൊരു സ്ത്രീക്ക് വേണ്ടുന്ന മനോഹരമായ വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു വശത്തെ അലമാരിയിൽ ഭംഗിയായി മടക്കി വെച്ച പട്ടുസാരികൾ. അതിലൊന്ന് അവൾ എന്നും കൊതിക്കുന്ന കേരളത്തിന്റെ തനതായ കസവുസാരിയായിരുന്നു. അതിനടുത്തൊരു ചെറിയ മേശമേൽ വെൽവെറ്റ് പെട്ടികളിലായി മനോഹരമായ ആഭരണങ്ങൾ. ഒരു മാങ്ങാമാല, നാഗപടത്താലി, പിന്നെ ഒരു ജോഡി മരതക കല്ലുകൾ പതിപ്പിച്ച ജിമിക്കി കമ്മൽ. മറ്റൊരു വശത്തെ ഷെൽഫിൽ നിറയെ പുസ്തകങ്ങളായിരുന്നു. പ്രണയ കവിതകളും നോവലുകളും. അതിനടുത്തായി കുറേ കുപ്പിവളകളും ഒരു വെള്ളിപ്പാദസ്വരവും. വേദികയുടെ കണ്ണുകൾ വിടർന്നു. അവൾ സംശയത്തോടെ സിദ്ധുവിനെ തിരിഞ്ഞു നോക്കി. സിദ്ധുവേട്ടാ, ഇതെല്ലാം എന്താ? ഒരു ചെറിയ പുഞ്ചിരിയോടെ സിദ്ധു അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുഖത്ത് അതുവരെ കാണാത്ത ഒരുതരം നാണം നിഴലിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ വർഷങ്ങളായി വാങ്ങിക്കൂട്ടിയതാണ്, അവൻ പതിയെ പറഞ്ഞു. ആർക്കു വേണ്ടി? അവളുടെ ഹൃദയം ശക്തിയായി ഇടിച്ചു. എന്നെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പെണ്ണിന് വേണ്ടി, ഞാൻ സ്നേഹിക്കാൻ പോകുന്ന എൻ്റെ പ്രണയിനിക്ക് വേണ്ടി.
നിനക്ക് കേട്ടാ വിശ്വാസം വരില്ല, പക്ഷെ സത്യമാണ്. വേദിക അവിശ്വസനീയതയോടെ അവനെ നോക്കി. എനിക്കെന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നു എൻ്റെ പെണ്ണിനെക്കുറിച്ച്. അവൾക്ക് ഞാൻ സമ്മാനിക്കാൻ ആഗ്രഹിച്ച എൻ്റെ ഇഷ്ടങ്ങളാണ് ഈ മുറിയിലുള്ളതെല്ലാം. അവനൊരു പുസ്തകം എടുത്തു. ഈ കവിതകളൊക്കെ അവളോടൊപ്പം വായിക്കണമെന്ന് ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. പക്ഷേ എൻ്റെ ആ സങ്കല്പത്തിലെ പെൺകുട്ടിക്കൊരു രൂപമുണ്ടായിരുന്നില്ല നിന്നെ കാണുന്നത് വരെ. അവളുടെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി അവൻ തുടർന്നു. ഇതെല്ലാം ഞാൻ കാത്തുവെച്ചത് നിനക്ക് വേണ്ടിയായിരുന്നു വേദ. എൻ്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ നൽകാൻ വന്ന എൻ്റെ പെണ്ണിന് വേണ്ടി. അവൻ്റെ വാക്കുകൾ കേട്ട് വേദികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ താനാണെന്ന് അവൾക്ക് തോന്നി. താൻ വരുന്നതിന് മുമ്പേ തന്നെ സ്വപ്നം കണ്ട് തനിക്കായി ഒരു ലോകം ഒരുക്കി വെച്ച ഈ മനുഷ്യന്റെ സ്നേഹത്തിന് മുന്നിൽ എന്ത് പകരം നൽകുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. സിദ്ധു മേശപ്പുറത്തിരുന്ന വെള്ളി പാദസരം കയ്യിലെടുത്തു. അവനവളുടെ കാൽക്കൽ മുട്ടുകുത്തിയിരുന്നു. വേദിക ഞെട്ടലോടെ അവനെ നോക്കി. അവൻ സ്നേഹത്തോടെ ആരാധനയോടെ ആ പാദസരം അവളുടെ കാലിൽ അണിയിച്ചു. ആ സമയം താൻ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീയാണെന്ന് വേദികയ്ക്ക് തോന്നി. അവൻ എഴുന്നേറ്റ് നിന്ന് അവളുടെ കൈകളിൽ പിടിച്ചു. ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ ഒരു സമുദ്രം തന്നെ ഇരമ്പുന്നുണ്ടായിരുന്നു. ഇതുവരെ കണ്ടതൊന്നും അല്ല എൻ്റെ പ്രണയം വേദ, ഇനിയാണ് നീ അറിയാൻ പോകുന്നത്. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവിടെ ഇരുന്ന അലമാര തുറന്ന് അതിൽ നിന്ന് മനോഹരമായൊരു മയൂര നീല നിറത്തിലുള്ള പട്ടുസാരി പുറത്തെടുത്തു. എൻ്റെ സങ്കല്പത്തിലെ പെൺകുട്ടിക്ക് ഏറ്റവും ചേരുന്ന നിറം ഇതാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്നു. ഇത് നീയൊന്ന് ഉടുത്ത് കാണാൻ എനിക്കൊരുപാട് ആഗ്രഹമുണ്ട് വേദ. അവൻ ആ സാരി അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ലജ്ജയോടെ തല താഴ്ത്തി. അവളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. വേദിക പട്ടുസാരി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഓരോ നിമിഷവും സിദ്ധു അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സിദ്ധുവിന് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാനും സംസാരിക്കാനും ഒക്കെ അറിയാമെന്ന് അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. ഇത്രയും നാളെ സ്നേഹമൊക്കെ എവിടെ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു? അവൾ ആ സാരി ഉടുത്ത് മുടിയിഴകൾ സ്വതന്ത്രമായി വിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്നപ്പോൾ ഒരു നിമിഷം സ്വയം തിരിച്ചറിയാനായില്ല. കഴുത്തിലെ താലിമാലയും കാലിലെ പാദസരവും മാത്രം. സിദ്ധുവിൻ്റെ പ്രണയത്തെക്കാൾ വലിയൊരു ആഭരണം തനിക്കിനി വേണ്ടെന്ന് അവൾ ഉറപ്പിച്ചു. വിറയ്ക്കുന്ന കാൽപാദങ്ങളോടെ അവൾ വാതിൽ തുറന്നു. അവൾക്കായി കാത്തുനിന്ന സിദ്ധു അവളെ കണ്ടതും ഒരു നിമിഷം ചലനമറ്റു നിന്നുപോയി. തൻ്റെ സ്വപ്നം, തൻ്റെ സങ്കല്പം, താൻ വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന പ്രണയിനി അതേ രൂപത്തിൽ കൺമുന്നിൽ നിൽക്കുന്നു. അവൻ്റെ കണ്ണുകൾ ആരാധനയോടെ അവളെ ഉഴിഞ്ഞു. അവൻ പതിയെ അവൾക്കരികിലേക്ക് നടന്നു. അവളുടെ കവളിൽ മെല്ലെ തലോടി. എൻ്റെ സ്വപ്നത്തെക്കാളൊക്കെ സുന്ദരിയാണ് നീ. അവൻ്റെ ശബ്ദം പ്രണയത്താൽ ഇടറിയിരുന്നു. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ കാതിൽ മെല്ലെ മൊഴിഞ്ഞു. ഇന്നീ മെഴുകുതിരികളെയും പുറത്തു പെയ്യുന്ന ഈ മഴയും സാക്ഷിയാക്കി ഞാൻ നിനക്ക് വാക്ക് തരുന്നു വേദ. എൻ്റെ അവസാന ശ്വാസം വരെ നീ നെഞ്ചിലുണ്ടാകും, എൻ്റെ ജീവന്റെ പാതിയായി. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ഒരു മന്ത്രം പോലെ പതിഞ്ഞു. അവൻ്റെ കൈകളിൽ അവൾ കൈചേർത്തു.
ഞാനും ഉണ്ടാവും കൂടെ, എൻ്റെ ജീവൻ പോകുന്നത് വരെ, എൻ്റെ സിദ്ധുവേട്ടനെ മാത്രമായി, താങ്ങും തണലുമായി ജീവിതകാലം മുഴുവൻ. അവൻ അവളുടെ നെറ്റിയിൽ മുഴുവൻ സ്നേഹവും പകർന്നുകൊണ്ട് ചുംബിച്ചു. ആ ചുംബനം അവൾ അറിഞ്ഞു. സിദ്ധുവിൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തുകൊണ്ട് അവൾ നിന്നു. അവൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം അവൾക്ക് കേൾക്കാമായിരുന്നു. പുറത്തെ മഴയുടെ ശബ്ദവും മുറിയിലെ മെഴുകുതിരി നാളങ്ങളും അവർക്ക് മാത്രമായി ഒത്തുചേർന്നതുപോലെ. അവനവളുടെ മുഖം കൈകളിൽ ഉയർത്തി അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി അടുത്തു. അതുവരെ അനുഭവിച്ചറിഞ്ഞ ചുംബനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു അത്. അവരുടെ ആത്മാക്കൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെ, വാഗ്ദാനങ്ങൾ കൈമാറുന്നത് പോലെ. ആഴമേറിയതും തീവ്രമായതുമായ ഒന്ന്. സിദ്ധു അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അവളൊരു പൂവിതൾ പോലെ അവൻ്റെ കൈകളിൽ ഒതുങ്ങി കണ്ണടച്ച് അവൻ്റെ നെഞ്ചിൽ തലോടി. എൻ്റെ പെണ്ണ്, അവനവളുടെ കാതിൽ പ്രണയാർദ്രമായി മൊഴിഞ്ഞു. സിദ്ധുവേട്ടാ, അവൾ പതിയെ വിളിച്ചു. ഇത്രയൊക്കെ സ്നേഹം തരാൻ മാത്രം എന്ത് യോഗ്യത എനിക്കുള്ളത്? ഞാനൊരു. അവനവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് അവളെ തടഞ്ഞു. ഇനി ആ വാക്ക് മിണ്ടരുത്. ഇനി ആരും നമ്മുടെ ഇടയിലില്ല. നീ എൻ്റെ പ്രാണനാണ്. നിന്റെ ഭൂതകാലം എന്താണെന്ന് എനിക്കറിയണ്ട. നിന്റെ ഭാവി ഞാനാണ്. അത് മാത്രം മതി. എൻ്റെ പെണ്ണെ, നിന്റെ അനുവാദം ഇല്ലാതെ നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ഇനി നിന്നെ സ്വന്തമാക്കാൻ എനിക്ക് കാത്തിരിക്കാൻ വയ്യ വേദ. എല്ലാം കൊണ്ട് നീ സിദ്ധുവിൻ്റെ മാത്രമാവണം. സിദ്ധുവിൻ്റെ മാത്രം പെണ്ണ്. അതിന് സമ്മതമെന്നോണം അവളുടെ വെളുത്തു ചുവന്ന മുഖം നാണത്താൽ കുതിർന്നു. അത് കണ്ട് അവൻ്റെ മുഖത്തും കുസൃതി ചിരി വിടർന്നു. മൗനം സമ്മതം ല്ലേ? കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. മെഴുകുതിരി വെളിച്ചത്തിൽ തിളങ്ങുന്ന ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പതിയെ, വളരെ പതിയെ അവനവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ ചുംബനത്തിൽ അവളുടെ എല്ലാ ആശങ്കകളും അലിഞ്ഞില്ലാതെയായി. അവൻ പിന്നെ അവളുടെ കൺപോളകളിലും കവിളുകളിലും ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ ശരീരം വിറകൊള്ളുന്നത് അവൻ അറിഞ്ഞു. അതൊരു ഭയമായിരുന്നില്ല, യഥാർത്ഥ പ്രണയത്തിന്റെ ആദ്യ സ്പർശനത്തിൽ പൂത്തുലയുന്ന ഒരു പെൺകുട്ടിയുടെ ലജ്ജയായിരുന്നു. അവനവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങിയപ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവരുടെ ആദ്യ ചുംബനം ശാന്തമായി തുടങ്ങി. പിന്നീട് പ്രണയത്തിന്റെ തീവ്രതയിൽ ആഴങ്ങളിലേക്ക് പോയി. സിദ്ധു അവളെ കൈകളിൽ കോരിയെടുത്ത് പൂക്കൾ വിതറിയ കട്ടിലിലേക്ക് കിടത്തി. പുഴ കടലിൽ എന്ന പോലെ അവളവനിൽ അലിഞ്ഞു ചേർന്നു. അവൻ്റെ പ്രണയത്തിന്റെ തീവ്രതയിൽ അവളുടെ എല്ലാ വേദനകളും ഒറ്റപ്പെടലും അപമാനവും ഉരുകിപ്പോയി. ഓരോ സ്പർശനത്തിലും ഓരോ ചുംബനത്തിലും അവൻ അവൾക്ക് നൽകിയത് യഥാർത്ഥ പ്രണയമായിരുന്നു. അവളുടെ ശരീരത്തിലെ രോമങ്ങൾ വരെ സ്വർണ്ണ നിറമായിരുന്നു. അവളുടെ ജ്വലിച്ചു നിൽക്കുന്ന സൗന്ദര്യം. ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് എനിക്കോ എന്നിൽ നിന്ന് നിനക്കോ ഒരു മടക്കം ഉണ്ടാവില്ല. സിദ്ധുവിന് വേദയും വേദയ്ക്ക് സിദ്ധുവും മാത്രം, നമ്മൾ മാത്രം. ഇനി എൻ്റെ പെണ്ണ് ഒറ്റയ്ക്കല്ല. എന്തിനും ഏതിനും എൻ്റെ കണ്ണടയും വരെ ഞാനുണ്ടാകും. I love you Veda. അതുവരെ അനുഭവിച്ച വേദനകൾക്കെല്ലാം പകരമായി ആ രാത്രിയിൽ അവൾ സ്നേഹിക്കപ്പെട്ടു. ഒരു പെണ്ണെന്ന നിലയിൽ അവൾ പൂർണ്ണതയറിഞ്ഞു. അഭിനയത്തിലൂടെയല്ല, ശരിയായ പ്രണയത്തിലൂടെ അവൾ പൂർണ്ണമായി. പുറത്തു നിലാവിൻ്റെ നേർത്ത വെളിച്ചം പരക്കുമ്പോൾ ആ മുറിക്കുള്ളിൽ സിദ്ധുവിൻ്റെ കൈകൾക്കുള്ളിൽ അവൾ ആദ്യമായൊരു വീട് കണ്ടെത്തി.
തൻ്റെ മാത്രം വീട്. അവൾ നാണം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം മറച്ചു കിടന്നു. അവൻ പൊട്ടിച്ചിരിയോടെ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു. അവൻ്റെ കണ്ണുകളിലേക്കും നുണക്കുഴികളിലേക്കും നോക്കവേ അവളുടെ മുഖം കൂടുതൽ കൂടുതൽ ചുവന്നു തുടുത്തു.
ഇങ്ങനെ ചുവക്കല്ലേ വേദ, കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്. ശരിക്കും പനിനീർ പൂ പോലെ. മൃദുലം, മനോഹരം, സുഗന്ധം എല്ലാം ഒത്തുചേർന്ന ഒരു പെണ്ണ്, തനി നാടൻ പെണ്ണ്. പോ സിദ്ധുവേട്ടാ. അവൾ കുസൃതിയോടെ അവൻ്റെ നെഞ്ചിൽ മെല്ലെ കടിച്ചു. ആ കൊമ്പല്ലി പെണ്ണ്. ആ മുറിയിൽ ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്. സമയം കിട്ടുമ്പോൾ നീ നോക്കിയാൽ മതി. താക്കോല് ഷെൽഫിലുണ്ടാവും. ഓക്കെ, എൻ്റേതല്ല ഇനി നിൻ്റേത് കൂടിയാണ് വേദ. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവളെ സ്നേഹത്തോടെ തലോടി അവൻ പറഞ്ഞതും അവളുടെ ഹൃദയം നിറഞ്ഞിരുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ, ഈ സ്നേഹം, ഈ സാമീപ്യം എല്ലാം. ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനൊരു ഉദ്ദേശം പോലും എനിക്കുണ്ടായിരുന്നില്ല. എല്ലാം അപ്രതീക്ഷിതമായ സംഭവങ്ങൾ. അതായിരുന്നു വിധി, നീ ഇവിടെ എത്തണമെന്ന്. ഞാൻ നിന്നെയല്ലേ ഇത്രയും നാൾ തിരക്കിക്കൊണ്ടിരുന്നത്, അതാ നിനക്ക് വരാൻ മനസ്സ് തോന്നിയത്, അവൻ കളിയോടെ പറഞ്ഞു. എന്നാലും പുറമേ കലിപ്പായി നടക്കുന്ന എൻ്റെ സിദ്ധുവേട്ടൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സ്നേഹമുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ആ മുറി മറ്റാർക്കും അറിയില്ലല്ലോ. ഇല്ല ഇല്ല, അതാരും അറിയണ്ട. നമ്മൾ രണ്ടാളും മാത്രം. അത് നമ്മുടെ രഹസ്യമാണ്. അതിലേക്ക് മറ്റാരും കയറേണ്ട. അതെൻ്റെ പെണ്ണിന് മാത്രമാണ്. ഞാൻ ജോലിക്ക് കയറിയത് മുതൽ എനിക്ക് സാലറി കിട്ടുമ്പോൾ ഇതേപോലെ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങി കൂട്ടി വെക്കും. അതങ്ങനെ കുറേ ആയി. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ദിവ്യയെ കെട്ടാതിരുന്നത്. കല്യാണം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പവിത്രമായ ഒന്നാ. എല്ലാം പങ്കുവെക്കാൻ മനസ്സറിയുന്ന ഒരാൾ, അതിന് പറ്റിയ ഒരാൾ വരുമ്പോഴേ അവർക്ക് ഞാൻ എൻ്റെ മനസ്സ് മുറി നൽകൂ എന്ന് കരുതിയതാ. അതെല്ലാം കയ്യിലെടുത്തില്ലേടി അപ്സരസ നീ. അവൾ മനസ്സറിഞ്ഞ് ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം. അവനും അതിഷ്ടമായി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.